ഉള്ളിയേരിയിലെ പ്രശസ്തമായ മുണ്ടോത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം സമാപിച്ചു. ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്കായിരുന്നു. പുലർച്ചെ ഗണപതി ഹോമം, ഉദയം മുതൽ അസ്തമയം വരെ അഖണ്ഡനാമ ജപം, ഉച്ചയ്ക്ക് ഭഗവാന്റെ പിറന്നാൾ സദ്യ കഴിക്കാൻ ദൂരസ്ഥലങ്ങളിൽ പോലും ഭക്തർ എത്തിച്ചേർന്നു. വൈകിട്ട് ulliyeri Kanmana കരിയാത്തൻ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര ക്ഷേത്രാങ്കണത്തിൽ സമാപിച്ചു.
പൈതലല്ലേ എന്നും കാതിൽ നിന്റെ നാദം തുള്ളി തുളുമ്പി നിന്നു. എന്നുണ്ണി കണ്ണാ പൊന്നുണ്ണി കണ്ണാ നീ എന്തേ വന്നു?
സന്ധ്യയ്ക്ക് ദീപാരാധന, ചുറ്റുവിളക്ക്, പായസ വിതരണവും എന്നിവ ഉണ്ടായിരുന്നു. പ്രധാന വഴിപാടുകളായ തുളസിമാല, കദളിപ്പഴം, അവിൽ നിവേദ്യം, പാൽപ്പായസം, തൃക്കൈവെണ്ണ, ത്രിമധുരം, നെയ്വിളക്ക് എന്നിവയ്ക്കായി നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലെത്തിച്ചേർന്നു.
ശ്രീകൃഷ്ണ ജയന്തി ഗംഭീരമാക്കാൻ സഹകരിച്ച എല്ലാ ഭക്തജനങ്ങൾക്കും നന്ദി. ഇതേപോലെ തന്നെ തുടർന്നുള്ള എല്ലാ നവീകരണ കലശത്തിനും അതിനോടനുബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങൾക്കും എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കുന്നു.
Jithesh Pulari, Truevision News, Balussery.